അച്ചാച്ചൻ്റെ പേരെന്നാ? ഏ? സിംഹാരൻ നായരാണോ? ഏ?
എന്നാന്നേ?
അച്ചാച്ചൻ്റെ പേര് സിംഹാരൻ എന്നായിരുന്നോ?
അല്ല.
ഏ?
സുകുമാരൻ.
ആ, സുകുമാരൻ എന്നായിരുന്നോ?
സിംഹാരനോ?
സുന്ദരനായിരുന്നു എന്ന് തോന്നുന്നു. ഏ?
ഉം.
ചാച്ചൻ ഭയങ്കര സുന്ദരനായിരുന്നു എന്ന് തോന്നണു.
ഉം.
അടിപൊളിയായിരുന്നോ?
ഉം.
കോട്ടും സൂട്ടൊക്കെ ഇട്ടാണോ പെണ്ണ് കാണാൻ വന്നേ?
ഉം.
കോട്ടും സൂട്ടൊക്കെ ഇട്ടാണോ പെണ്ണ് കാണാൻ വന്നേ?
ഉം.
കോട്ടും സൂട്ടൊക്കെ ഇട്ടാണോ പെണ്ണ് കാണാൻ വന്നേ?
ഉം.
ആണോ?
ഉം.
വന്നപ്പോ എന്നാ ചോദിച്ചേ?
ചോദിക്കണ അന്ന് അങ്ങനെ വലിയ ചോദ്യമൊന്നുമില്ല.
ആ.
അന്ന് കണ്ടുപോയി.
അപ്പൊ വായിൽ നാക്കുണ്ടോന്നൊക്കെ അറിയണ്ടേ? മിണ്ടണ്ട എന്തെങ്കിലും? ഒന്നും മിണ്ടിയില്ലേ?
ഉം.
എന്നാ മിണ്ടിയേ?
പേരെന്നാ?
ആ.
എത്ര വയസ്സായി?
ആഹാ.
എന്നൊക്കെ ചോദിക്കും.
ആ. എന്തോരം പഠിച്ചു എന്ന് ചോദിച്ചോ?
ഉം.
എന്നിട്ട് എന്നാ പറഞ്ഞേ?
ഈ പഠിച്ച കാര്യം പറഞ്ഞു.
എത്ര വരെ പഠിച്ചായിരുന്നു? ഏ?
എന്നാന്നേ?
എത്ര വരെ പഠിച്ചായിരുന്നു?
9, 10 വരെയൊക്കെ ആയി.
എന്നതാ അമ്മാമ്മയാ? അയ്യോ, എന്തൊരു തള്ളാടാവേ. ആറാം ക്ലാസ് വരെയല്ലേ അമ്മാമ്മ പഠിച്ചേ? ഏ?
ഉം.
ആറാം ക്ലാസ് വരെയല്ലേ പഠിച്ചേ?
ഉം.
അമ്മാമ്മ സ്കൂളിലാണ് പഠിച്ചേ?
വാഴപ്പെട്ടിയിൽ പാലാരിയങ്കലത്തും പഠിച്ചു.
ആ. എത്രാം ക്ലാസ് വരെ പഠിച്ചു വാരപ്പെട്ടിയിൽ?
വാഴപ്പെട്ടിയിൽ.
നാലാം ക്ലാസ് വരെയാ പഠിച്ചാ? ഇവിടങ്ങളിലുള്ള ആരെങ്കിലും ഉണ്ടായിരുന്നോ അന്ന് കൂടെ പഠിക്കാൻ?
അന്ന് ഫസ്റ്റ് മറ്റേ ഇല്ല എവിടെയെങ്ങും.
അതല്ല, ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും വീട്ടിലെ പിള്ളേരുണ്ടായിരുന്നോ അന്ന് അമ്മാമ്മയുടെ കൂടെ പഠിക്കാൻ?
ആ, ഉണ്ടായിരുന്നു.
ആരാ ഉണ്ടായിരുന്നേ?
ആരാന്ന് മറ്റേ ചോദിച്ചാ എന്നെ കൊണ്ട് പറ്റില്ല പറയാൻ.
തലയിൽ നിറച്ച് പേനുള്ള ഒരാളില്ലായിരുന്നോ?
ഉം?
തലയിൽ നിറച്ച് പേനുള്ള ഒരു കൂട്ടുകാരി ഇല്ലായിരുന്നോ അമ്മാമ്മയ്ക്ക്?
ഉം.
ആരാത്?
അതാണ് അതിൻ്റെ പേരെന്നാ?
രാധയാണോ?
അല്ല, ശാമ്പാന്നോ.
ആ.